Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട്. അപ്പൊ മാക്സിമം എല്ലാ ദിവസവും നിങ്ങൾ വരാൻ നോക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും സെഷനിലേക്ക് കിടക്കാം. ഓക്കെ, ഇന്നത്തെ current affairs ആണ്. എല്ലാ ദിവസവും കുറച്ച് സമയമാണ്. അപ്പൊ ഡെയിലി നിങ്ങൾക്ക് current affairs പഠിക്കുന്നതിലൂടെ എല്ലാ എക്സാമിനും ഹെൽപ്ഫുൾ ആവും. ഓക്കെ, നമ്മൾ ചോദിക്കുന്ന ആ ഒരു പാറ്റേൺ ക്വസ്റ്റ്യൻസ് തന്നെയാണ് PSC ചോദിക്കുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തായാലും നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം? നേപ്പാൾ, ഓസ്ട്രേലിയ, കാനഡ, ദക്ഷിണാഫ്രിക്ക. അടുത്തിടെ ഒരു രാജ്യം 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തി. ആ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നേപ്പാൾ, ഓസ്ട്രേലിയ, കാനഡ, ദക്ഷിണാഫ്രിക്ക. Aradhya, good morning. Hi Sudheesh. ഏതാണ് ആ രാജ്യം? Rahul Palakkad, good morning. Thank you Rahul. Aradhya B ആണ് പറയുന്നത്, രാഹുൽ എ ആണ് പറയുന്നത്. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയയിൽ വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതാണെന്നാണ് ചോദ്യം. യെസ്, സുധീഷ് ബി ആണ് ആൻസർ. നോക്കാം ഏതാണ് വരുന്നതെന്ന്. Megans, hi Megans. Answer option B ആണ്, ഓസ്ട്രേലിയ ആണ്. അപ്പൊ ഓസ്ട്രേലിയയിൽ അടുത്തിടെ എന്തായിരുന്നു? 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പൊ ന്യൂസ് ആയിട്ട് വരാൻ കാരണം. ഇനി അടുത്തത്, മുതിർന്ന പൗരന്മാർക്കുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1456 4, 1456 5, 1456 6, 1456 7. ഏതാണ് വരുന്നത്? മേഗൻസ്, ഗുഡ് മോർണിംഗ് മേഗൻസ്. മുതിർന്ന പൗരന്മാർക്കുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? മുതിർന്ന പൗരന്മാർക്കുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണെന്നാണ് ചോദ്യം. ആരാധ്യ ഡി ആണ്. ഓക്കെ, ഏതാണ് വരുന്നത്? പെട്ടെന്നൊന്ന് കറണ്ട് പോയിട്ടോ, അതാണ് പ്രശ്നം. ഓക്കെ, പറഞ്ഞോളൂ, ഏതാണ് വരുന്നത്?
ഡി ആണ് ആരാധ്യ പറയുന്നത്, ആതിര എ ആണ്, മേഘ ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്. 14 56 7 ആണ് വരുന്നത്. ഓക്കെ, 14 56 7 ആണ് വരുന്നത്. അടുത്തത്, ഏത് ഗ്രഹത്തിലെ ഗർത്തത്തിനാണ് പേര് കൃഷ്ണൻ, ബേക്കൽ, വലിയ മല എന്നൊക്കെ നാമകരണം ചെയ്തത്, വർക്കല എന്നൊക്കെ നാമകരണം ചെയ്തിട്ടുണ്ട്? അത് ഏത് ഗ്രഹത്തിലെ ഗർത്തത്തിനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യുറാനസ്, ശുക്രൻ, ചന്ദ്രൻ, ചൊവ്വ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? യുറാനസ്, ശുക്രൻ, ചന്ദ്രൻ, ചൊവ്വ. ഏതിനാണ് വരുന്നത്? ആരാധ്യ ഡി ആണ്, രാഹുൽ പാലക്കാട് സി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. എന്തായിരുന്നു? ചൊവ്വയിലെയാണ്, ചൊവ്വയാണ് കേട്ടോ. അപ്പൊ ചൊവ്വയിലെ ഗർത്തത്തിന് പേര് ഇടുകയാണ്. എന്താ പേരെന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണൻ, ബേക്കൽ, വലിയ മല, അതുപോലെ തന്നെ വർക്കല എന്നൊക്കെ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ സ്ഥലങ്ങളുടെ പേര് ചൊവ്വയിലെ ഗർത്തത്തിന് ഇട്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇത്രയും വലിയ ന്യൂസ് ആവാനുള്ള ഒരു കാരണമായിട്ടുണ്ടായിരുന്നത്. അടുത്തത്, 128 വർഷങ്ങൾക്ക് ശേഷം അപൂർവ ഇനം ചിലന്തികളെ കണ്ടെത്തിയത് ഏത് സംസ്ഥാനത്തിൽ നിന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തമിഴ്നാട്, ഉത്തർപ്രദേശ്, കേരളം, ബീഹാർ. ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് കണ്ടെത്തിയത് എന്നാണ് ചോദ്യം. ഏത് സംസ്ഥാനത്തു നിന്നാണ് കണ്ടെത്തിയത്? 128 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അപൂർവ ഇനം ചിലന്തികളെ കണ്ടെത്തുന്നത് കേട്ടോ. സുധീഷ് ഡി ആണ്, രാഹുൽ ഡി ആണ്. വേറെ ആർക്കെങ്കിലും പറയണോ? ആൻസർ നോക്കാം. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, കേരളത്തിൽ നിന്നാണ് കേട്ടോ. അപ്പൊ 128 വർഷങ്ങൾക്ക് മുമ്പാണ് പിന്നെ ഈ ചിലന്തികളെ ഒരു കണ്ടത്. അതിനുശേഷം ആദ്യമായിട്ട് കേരളത്തിൽ നിന്നാണ് 128-ന് ശേഷം വർഷത്തിന് ശേഷം കണ്ടെത്തുന്നത്. അടുത്തത്, ആതിര എ അല്ലടാ, തമിഴ്നാടല്ലടാ, കേരളത്തിൽ നിന്നാണ് കണ്ടെത്തുന്നത് കേട്ടോ. അത് 128 വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ടെത്തുന്നത് ഈ അപൂർവ ഇനം ചിലന്തികള്. മേഘ എ അല്ലടാ, എ അല്ല, സി ആണ്, കേരളത്തിൽ നിന്നാണ് കണ്ടെത്തുന്നത്. അടുത്തത് International Institute for Democracy and Electoral അസിസ്റ്റന്റിന്റെ അധ്യക്ഷനായി ചുമതലയേൽക്കുന്നത് ആരാണ്? ഗ്യാനേഷ് കുമാർ, രാജീവ് കുമാർ, സുഖ്ബീർ സിംഗ്, HR Desai. ആരാണ്? ആരാണ് വരുന്നത്? Aswathy, good morning Aswathy. Dew drops A ആണ് പറയുന്നത്. Okay, Muhammad HR Desai ആണ് പറയുന്നത്. ഹായ് മുഹമ്മദ്. അശ്വതി ഇന്ന് ലേറ്റ് ആയല്ലോ അശ്വതി, രാവിലെ നേരത്തെ വരുന്ന കുട്ടിയാ. ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത് കേട്ടോ, എ ആണ്. മേഘ സി അല്ലടാ, എ ആണ് വരുന്നത്. ജ്ഞാനേഷ് കുമാർ ആണ്. ജ്ഞാനേഷ് കുമാർ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? നമ്മുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആണ് ജ്ഞാനേഷ് കുമാർ. അദ്ദേഹമാണ് International Institute for Democracy and Electoral അസിസ്റ്റന്റിന്റെ അധ്യക്ഷനായിട്ട് ചുമതലയേൽക്കുന്നത് കേട്ടോ. രണ്ടും ഒരാളാണ്. അടുത്തത്, ചെസ് ലോകകപ്പ് വിജയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്റർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Javokhir Sindarov, Viswanathan Anand, Magnus Carlsen, Garry Kasparov. ആരാണ്? ആരാണ്? അശ്വതി എ ആണ്. ഓക്കെ, ആരാധ്യ എ ആണ്, ആതിര സി ആണ്, രാഹുൽ എ ആണ്. ആൻസർ നോക്കാം നമുക്ക് ഏതാണ് വരുന്നതെന്ന്. Yes Amrita, hi Amrita.
മുഹമ്മദ് സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്. ഓപ്ഷൻ എ ആണ്. മേഘ സി അല്ലടാ, എ ആണ്. ഓപ്ഷൻ എ ആണ്. ജാവോഗിർ സിന്ദാറോവ് ആണ്. ഇദ്ദേഹം ഉസ്ബെക്കിസ്ഥാനിലെ ഗ്രാൻഡ് മാസ്റ്റർ ആണ് കേട്ടോ. അടുത്തത്, UN കാലാവസ്ഥാ ഉച്ചകോടിയിൽ പ്രസിദ്ധീകരിച്ച ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ഇൻഡെക്സ് 2026 ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 21, 23, 26, 27. മുഹമ്മദ് നേരത്തെ സി അല്ലടാ, എ ആണ്. ഏതാണ് വരുന്നത്? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യെസ്, ആൻസർ നമുക്ക് നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ബി ആണ്. 23 വരുന്നത്. 23 ബി ആണ്. Muhammad Aradhya dew drops Muhammad B ആണ്. യെസ്, മുഹമ്മദ് ബി ആണ്. യെസ്, 23 വരുന്നത്. രാഹുൽ ബി ആണ്. ആതിര ഡി ആണ്. 23 വരുന്നത് കേട്ടോ. അപ്പോ UN കാലാവസ്ഥ ഉച്ചകോടിയിൽ പ്രസിദ്ധീകരിച്ച ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ഇൻഡെക്സിൽ 2025 ഇന്ത്യയുടെ സ്ഥാനം 23 ആണ്. യെസ് ആതിര. അടുത്തത്, ഇന്ത്യയുടെ 26ാമത് വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ട് മാറിയതാരാണ്? വിദിത് ഗുജറാത്തി, അർജുൻ എറിഗെസി, നിഹാൽ സരിൻ, സരയു വെൽപുല. ആരാണ്? മേഘ ബി ആണ്. നേരത്തെ, ഓക്കെ, നേരത്തെ ബി ആണെങ്കിൽ ശരിയാണ്. ഇന്ത്യയുടെ 26ാമത് വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ട് മാറിയത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിദിത് ഗുജറാത്തി, അർജുൻ എറിഗെസി, നിഹാൽ സരിൻ, സരയു വെൽപുല. ആരാണ്? മേഘ ബി ആണ് പറയുന്നത്. APS D ആണ്. ഒരു പുതിയതായിട്ടായിരിക്കും കുറെ പേര് കേൾക്കുന്നത് അല്ലെ? ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ. സരയു വെൽപ്പുലയാണ് വരുന്നത്. യെസ്, APS പറഞ്ഞ കറക്റ്റ് ആണ്. സരയു വെൽപ്പുലയാണ് 26ാമത് വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ട് മാറിയത് കേട്ടോ. യെസ് അശ്വതി ഡി ശരിയാണ്, ഡി ശരിയാണ് കേട്ടോ. ഇനി അടുത്ത നോക്കാം. അടുത്ത നോക്കുന്നതിന് മുമ്പ് നമ്മുടെ PWC as usual നമുക്ക് നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ള ഒരു കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ലൈവ് ക്ലാസ്സുകളായിരിക്കും. ലൈവ് മാത്രമല്ല, റെക്കോർഡ് സെഷൻസും മറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് പ്രോജക്ട്സ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ മെന്റേഴ്സ് സപ്പോർട്ട് കിട്ടും. AIയുടെ സകല ടൂൾസും നമ്മളിവിടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതായിരിക്കും.
പിന്നെ ഇതിൽ തന്നെ നിങ്ങൾ ക്ലാസ്സിന്റെ സമയത്ത് തന്നെ ഒത്തിരി പ്രോജക്ട്സ് വർക്ക് നിങ്ങൾക്ക് തരും. അപ്പോൾ ഓഫ് കോഴ്സ് എന്തായിരുന്നു, പഠിക്കുമ്പോൾ തന്നെ കുറെ പ്രോജക്ട്സും കൂടിയുള്ള സ്ഥിതിക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് പഠിക്കാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഉറപ്പായിട്ടും ഈ ഒരു കോഴ്സ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഉറപ്പായിട്ടും നല്ലൊരു ബെനിഫിറ്റ് ഈ ഒരു കോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടട്ടെ. ഇനി അടുത്തത്, ഇതിന്റെ അതുപോലെ തന്നെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ ബാക്കിയുള്ള ഫീസും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. അടുത്ത 2025 14ാമത് ജൂനിയർ ലോകകപ്പ് ഹോക്കി ടൂർണമെന്റിന്റെ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളം, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക. ഏതാണ് വേദി? 2025 14ാമത് ജൂനിയർ ലോകകപ്പ് ഹോക്കി ടൂർണമെന്റിന്റെ വേദി ഏതാണ്? കേരളമാണോ, ആന്ധ്രാപ്രദേശാണോ, തമിഴ്നാടാണോ, കർണാടകയാണോ? APSC ആണ് പറയുന്നത്. യെസ്, മേഘൻ ഡി ആണ്, ആരാധ്യ സി ആണ്, രാഹുൽ ഡി ആണ്. സി ആണോ ഡി ആണോ എന്നുള്ള കൺഫ്യൂഷൻ ആണല്ലോ ഓപ്ഷൻ കമന്റ് ബോക്സിൽ. സിയും ഡിയും മാറി മാറി പറയുന്നുണ്ട്. അശ്വതി സി ആണ്. ആൻസർ നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, തമിഴ്നാട്. ചെന്നൈ, മധുര സ്ഥലങ്ങളിലായിട്ടാണ് ഈ ഒരു ഹോക്കി ടൂർണമെന്റ് നടക്കുന്നത്, ലോകകപ്പ് ഹോക്കി ടൂർണമെന്റ് നടക്കുന്നത് കേട്ടോ. അപ്പൊ 2025 എത്രാമത്തെയാണ്? 14ാമത്തെ ലോകകപ്പ് ഹോക്കി ടൂർണമെന്റ് ആണ്. വേദി ചെന്നൈയും മധുരയാണ്. സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാല് തമിഴ്നാടാണ്. സംസ്ഥാനം തമിഴ്നാടാണ് വരുന്നത്. അടുത്തത്, അടുത്തിടെ ഇന്ത്യയുടെ ഏത് നവോത്ഥാന നായകന്റെ പ്രതിമയാണ് യുനെസ്കോ ആസ്ഥാനമായ പാരീസിൽ സ്ഥാപിച്ചത്? ഗാന്ധിജി, അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, രവീന്ദ്രനാഥ ടാഗോർ. അടുത്തിടെ ഏത് നവോത്ഥാന നായകന്റെ പ്രതിമയാണ് യുനെസ്കോ ആസ്ഥാനമായ പാരീസിൽ സ്ഥാപിച്ചത്? ഗാന്ധിജി, അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, രവീന്ദ്രനാഥ ടാഗോർ. ഏതാണ് വരുന്നത്? APSB ആണ്. ആരുടെ പ്രതിമയാണ് സ്ഥാപിച്ചത്? മേഘൻസ് ബി ആണ്, ആരാധ്യ ബി ആണ്, ഓക്കെ, രാഹുൽ ബി ആണ്. ആൻസർ നോക്കാം. എല്ലാരും ബി ആണെന്നാ പറയുന്നത്, എല്ലാരും ബി ആണെന്നാ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ്, അംബേദ്കറുടെയാണ്. യെസ് അശ്വതി ബി തന്നെയാണ്. അംബേദ്കറുടെ പ്രതിമയാണ് പാരീസിൽ സ്ഥാപിച്ചത് കേട്ടോ, അംബേദ്കറുടെ പ്രതിമയാണ്. ഇനി അടുത്തത്, ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായി മാറിയ നഗരം ഏതാണ്? Jakarta, Tokyo, New Delhi, Dhaka. ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായി മാറിയ നഗരം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Jakarta, Tokyo, New Delhi, Dhaka. എവിടെയാണ്? എവിടെയാ ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായി മാറിയത്?
ജഗർത്ത എന്നാണ് APS പറയുന്നത്. ജഗർത്ത, ടോക്കിയോ, ന്യൂഡൽഹി, ധാക്ക. ഇതിൽ ഏതാണ് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായിട്ട് മാറിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബി ഷുവർ ആണ് മുഹമ്മദ്, ആരാധ്യ എ ആണ്, ആതിര സി ആണ്, മുഹമ്മദ് ബി ആണ്, അശ്വതി എ ആണ്. ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്, ജക്കർത്തയാണ് വരുന്നത്. നേരത്തെ ടോക്കിയോ ആയിരുന്നു. അപ്പൊ ടോക്കിയോനെ മൂന്നാമതാക്കിയിട്ടാണ് ഇപ്പൊ ജക്കർത്ത ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായിട്ട് മാറിയത്. ഒന്നാം സ്ഥാനം ജക്കർത്തയ്ക്കാണ്. രണ്ടാമത്തെ സ്ഥാനമുള്ളത് ധാക്കയ്ക്കാണ്. ടോക്കിയോ ആയിരുന്നു രാഹുലെ, അത് മൂന്നാമതായി, മൂന്നാമത്തെ സ്ഥാനമായി ഇപ്പൊ ടോക്കിയോ. ടോക്കിയോ ആയിരുന്നു നേരത്തെ ആദ്യത്തെ എന്ന് പറയുന്നത്. നാലാമത്തെ സ്ഥാനം ന്യൂഡൽഹി ആണ്. നാലാമത്തെ സ്ഥാനം ന്യൂഡൽഹി ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഇന്റർനെറ്റ് ബാങ്കിംഗ് ലളിതമാക്കാൻ NPCI Bharat Bill Pay Limited തുടങ്ങിയ പുതിയ പ്ലാറ്റ്ഫോം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. YONO, UPI, bank in pay, banking connect ഏതാണ്? ഇന്റർനെറ്റ് ബാങ്കിംഗ് ലളിതമാക്കാൻ NPCI Bharat Pay Limited തുടങ്ങിയ പുതിയ പ്ലാറ്റ്ഫോം ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് പുതിയ പ്ലാറ്റ്ഫോം? ഏതാണ് പുതിയ പ്ലാറ്റ്ഫോം? APS D ആണ് വരുന്നത്. അശ്വതി ഡി ആണ് പറയുന്നത്. ആരാധ്യ ഡി ആണ്. ആരാധ്യ ഡി ആണ്. V4 vlog D ആണ്. അപ്പൊ ഇന്റർനെറ്റ് ബാങ്കിൽ ലളിതമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുതിയൊരു പ്ലാറ്റ്ഫോം തുടങ്ങിയത് കേട്ടോ. നേരത്തെ SBIയുടെ യോനോ ഒക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. രാഹുൽ, മേഘൻസ് എല്ലാവരും ഡി ആണ് പറയുന്നത്. ഡി ശരിയാണ്. യെസ്, ഡി ശരിയാണ്. മുഹമ്മദ് ഡി ശരിയാണ്. ബാങ്കിങ് കണക്ട് ആണ് കേട്ടോ. ബാങ്കിങ് കണക്ട് ആണ്. ഇന്റർനെറ്റ് ബാങ്കിങ് ലളിതമാക്കാൻ വേണ്ടിയിട്ട് ആരാണ് പുതിയ പ്ലാറ്റ്ഫോം കൊണ്ടുവന്നത്? NPCI Bharat Pay Limited. പുതിയ പ്ലാറ്റ്ഫോമിന്റെ പേര് ബാങ്കിങ് കണക്ട് ആണ്. നേരത്തെ യോനോ ഒക്കെ ഉണ്ടായിരുന്നില്ലേ, ആ യോനോ ഒക്കെ ഡിലീറ്റ് ചെയ്യല്ല, അതൊക്കെ നിർത്തലാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ചുകൂടി ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള, കുറച്ചുകൂടി ട്രാൻസ്പെറന്റ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, എല്ലാവർക്കും കാണാൻ പറ്റുന്നല്ല, കുറച്ചുകൂടി നല്ല സെക്യൂർഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം കൊണ്ടുവരണം എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്കിങ്ങനെ കുറെ കറണ്ട് അഫയേഴ്സ് ഡിസ്കസ് ചെയ്യാം. ഉറപ്പായിട്ട് ഇതൊക്കെ എക്സാമിന് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ എനിക്കും ഒരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്കും എല്ലാ മാക്സിമം ഓരോ ദിവസം വരുന്ന കറണ്ട് അഫയേഴ്സ് എല്ലാം നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരണം എന്നുണ്ട്. അപ്പൊ ഓരോ ദിവസം തന്നെ ഒരുപാട് കറണ്ട് അഫയേഴ്സ് ഒന്നും ഉണ്ടാവില്ല. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാം വരുന്ന, ഇപ്പോ PSC, RRB, SSC ഏത് എക്സാം ആണെങ്കിലും കുഴപ്പമില്ല, എക്സാമിന് വരുന്ന കറണ്ട് അഫയേഴ്സ് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എപ്പോഴും കൊണ്ടുവരാറുള്ളത്. അപ്പോ നിങ്ങൾ എന്തായാലും പഠിക്കുക. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ് നമ്മുടെ സെഷൻ വരുന്നത്. പിന്നെ വൈകുന്നേരം 9 മണിക്കൊക്കെ ചില ദിവസങ്ങളിലുണ്ട്, ഇടയ്ക്ക് ഉണ്ടാവും. അപ്പൊ എന്തായാലും നിങ്ങൾ വരിക കേട്ടോ. ഓക്കെ, ശരി, വീണ്ടും കാണാം. പോകുമ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. പിന്നെ കുറച്ച് പേര് പറയുന്നുണ്ട് എന്റെ കമന്റ് ബോക്സിൽ റെക്കോർഡ് സെഷൻ കാണുന്നവർ കുറച്ച് സ്ലോ ആയി തോന്നുന്നു. അതെന്താണെന്നറിയോ, ലൈവില് നമുക്ക് കുറെ ആൻസർ വരുന്നുണ്ട്, അപ്പൊ ആ ഒരു ഗ്യാപ്പാണ്, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്പീഡ് ഒന്ന് കൂട്ടി കാണിച്ചാൽ മതി. അല്ലെങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആൻസർ ഇവര് വായിക്കില്ലേ, ആ ഒരു സമയം ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന്, 10 മിനിറ്റ് അല്ല സോറി, ആ ഒരു 10 സെക്കൻഡ് ഒന്ന് ഓടിച്ചാൽ മതി. അപ്പൊ പിന്നെ അത്രയും നിങ്ങൾക്ക് ലാഗായിട്ട് തോന്നുന്നില്ല കേട്ടോ. ലൈവില് കമന്റ് ഉള്ളത് കാരണമാണ് നമുക്ക് ആ ഒരു ഭാഗം ലാഗായിട്ട്.